മിഥുനം രാശിക്കാർക്ക് ഇപ്പോൾ നടക്കാൻ ഇരിക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഓഗസ്റ്റ് മാസം വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നിങ്ങളുടേതായ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഈ ഓഗസ്റ്റ് മാസം പതിനഞ്ച് പതിനാറ് തീയതികളൊക്കെ കഴിയുമ്പോൾ ഒരു നല്ല ഗുണകരമായ പല രാശി മാറ്റങ്ങളും ഗ്രഹമാറ്റങ്ങളുമൊക്കെ സംഭവിക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും വരിക. ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കി അതിൻ്റെതായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാലചക്ര രാശിയുടെ മൂന്നാമത്തെ രാശിയാണ് മിഥുനം രാശി. മിഥുനം രാശിയായാലും ശരി, ലഗ്നമായാലും ശരി, ഇപ്പോൾ ഈ നടക്കുന്ന സമയം ഗുണം തന്നെയാണ്. രാശിക്കുള്ളിൽ തന്നെ ഇപ്പോൾ വ്യാഴം നിലകൊള്ളുന്ന ഒരു സമയമാണ്. അപ്പൊ വ്യാഴം രാശിയിലാണെങ്കിൽ തന്നെയും പാതകമായ ഒരു നിലയിലാണ്. എന്നാലും ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾ കൊണ്ട് തന്നെ ഗുണകരമായ നല്ല ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തൊഴിൽ ഭാവത്തില് ശനീശ്വരനും നിലകൊള്ളുന്ന ഒരു കാലവും കൂടിയാണ്. എന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ ശനി ഭഗവാൻ വക്രഗതിയിലുള്ള ഒരു സഞ്ചാരവും കൂടി നടക്കുന്നതുകൊണ്ട് തന്നെ തൊഴിലിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം എന്തായാലും നിങ്ങൾക്ക് വന്നു ചേരും. സൂര്യൻ്റെതായ മാറ്റം ഈ വരുന്ന പതിനേഴാം തീയതി സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലേക്ക് തന്നെ പ്രവേശനം നടത്തുന്നതും നല്ലത് തന്നെയാണ്. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശനിയുടേതായ ആ ഒരു ഭാവം, വ്യാഴത്തിൻ്റെതായ ഭാവം നിങ്ങൾക്ക് ഇപ്പോൾ തൊഴിലിടങ്ങളിലൊക്കെ തന്നെ ഒരു അത്ഭുതകരമായ മുന്നേറ്റമൊക്കെ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇതുവരെ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഈ മാസം പതിനേഴാം തീയതിക്ക് ശേഷം പരിപൂർണമായിട്ട് തന്നെ മാറുന്ന ഒരു സാഹചര്യം. ഇതുവരെ തൊഴിലിടങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു മതിപ്പും മര്യാദയും ഒന്നും ലഭിക്കാതെ ഒരു അവഗണനയൊക്കെ ആയിരുന്നെങ്കിൽ ഇനി നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ വാക്കുകളൊക്കെ നിങ്ങളുടെ മേലധികാരികൾ കേൾക്കുകയും അതിൻ്റെതായ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഉയർവ് ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ തൊഴിലിടത്തിൽ നിങ്ങൾക്ക് ഒരു പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അടുത്ത ഒരു പൊസിഷൻ പോസ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരല്പം നിങ്ങളൊരു മൗനം പാലിച്ചൊക്കെ മുന്നിലേക്ക് പോയിരുന്ന ഒരു സമയമാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമായി മാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. സാമ്പത്തികപരമായിട്ടുള്ള കണക്ക് നോക്കുന്ന സമയത്ത് ശനിയുടേതായ ആ ഒരു ഭാവം, വ്യാഴത്തിൻ്റെതായ ഭാവവും നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം തരുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായ രീതിയിൽ നല്ല ഉയർച്ചയും നൽകും. അതുപോലെ ഇനിയിപ്പോൾ വരുന്നത് സെപ്റ്റംബർ മാസമൊക്കെ വരുന്നത് ഓണത്തിൻ്റെതൊക്കെ ആയിട്ടുള്ള സമയമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെതായ ഒരു കാലഘട്ടം കൂടി ആയതുകൊണ്ട് തന്നെ എന്തായാലും തൊഴിൽപരമായ ഇടങ്ങളിൽ നിങ്ങൾക്ക് ഒരല്പം വേഗതയിൽ തൊഴിലൊക്കെ ചെയ്തു തീർക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നെത്തുകയും അത് നിങ്ങളുടേതായ സമ്പാദ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊക്കെ പണം ലഭിക്കാതെ ഇരുന്ന, അതായത് ചിട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാതെ ഇരുന്നു, അല്ലെങ്കിൽ പണം പുറത്ത് ആരെങ്കിലും കൊടുത്തിട്ട് തരാത്ത ഒരു സാഹചര്യമൊക്കെ ആയിരുന്നെങ്കിൽ അത്യാവശ്യമൊക്കെ നിങ്ങൾക്ക് സഹായഹസ്തമായി വരുന്ന ചില സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. സുഹൃത്ത് വഴിയൊക്കെ ഒരു അനുകൂലം വരുന്നു എന്നതും കൂടി മനസ്സിലാക്കാം.
മറ്റൊരു കാര്യം, വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ചിലരൊക്കെ തന്നെ ഉണ്ടാവും. ഉള്ള വസ്തുവിൽ ചെറിയൊരു വീടൊക്കെ വച്ചാലോ എന്ന് ചിന്തിച്ചിരുന്നവർക്കൊക്കെ തന്നെ അതിനൊക്കെ അനുകൂല കാലം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചൊവ്വ നാലാം ഭാവത്തിലിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വസ്തു സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പുതിയതായ രീതിയിൽ വീട് വയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്കോ നിങ്ങൾ മാറി ചിന്തിക്കുകയാണെങ്കിൽ ഡോക്യുമെന്റേഷൻ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ജാഗ്രതാപൂർവം ശ്രദ്ധയോടുകൂടി വായിച്ചു മനസ്സിലാക്കി അതിൽ മറ്റ് തകരാറുകളൊന്നുമില്ല എന്നൊക്കെ ഉറപ്പുവരുത്താം. ചില വസ്തുക്കളിലൊക്കെ ചില കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നതാവാം, അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കേസൊക്കെ ഉണ്ടാവും. അതൊക്കെ തന്നെ അറിയാതെ പലരും വസ്തുവൊക്കെ വാങ്ങുന്ന സാഹചര്യവും പിന്നീട് കേസ് വഴക്കുകളിലേക്ക് ചെന്ന് പോയി വലിയ സാമ്പത്തിക നഷ്ടവും ശാരീരികമായ ബുദ്ധിമുട്ട്, മാനസികമായ ബുദ്ധിമുട്ടുകളിലൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം. കാരണം ഈ മിഥുനം രാശിയായാലും ലഗ്നമായാലും പെട്ടെന്ന് തന്നെ പറ്റിക്കപ്പെടുമെന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലായി. നിങ്ങളെ പെട്ടെന്ന് പറ്റിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരെയും പിടപെടാന്ന് വിശ്വസിക്കും. ആ ഒരു വിശ്വാസം നല്ലതല്ല എന്നതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ സമ്പത്ത് പോയാൽ പോയ വഴി പോകുന്ന ഒരു രാശിയാണ് മിഥുനം രാശി. ഇപ്പോ മിഥുനം ലഗ്നത്തിലും രാശിയായി കണക്കാക്കപ്പെടുന്ന ഇടത്ത് തന്നെ വ്യാഴം പാതകത്തിൽ നിലകൊള്ളുകയാണെങ്കിലും ഇവിടെ അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്കുമുള്ള ദൃഷ്ടി നല്ല ഗുണപരമായ മാറ്റം തന്നെയായിരിക്കും ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് കാലതാമസമായിരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിനുള്ളിൽ വിവാഹം വന്നു ചേരുന്ന ഒരു കാലമായിരിക്കും. അപ്പോൾ ഇവിടെ മറ്റുള്ളവരുടേതായ വാക്കുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി മുന്നിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ പിന്നീട് കിട്ടാക്കനിയായിട്ട് തന്നെ മാറുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാകണം. അപ്പോൾ നല്ല ആലോചനകളൊക്കെ വരികയാണെങ്കിൽ അത് നല്ല രീതിയിൽ നടത്തുവാൻ ഉള്ള പരിശ്രമം നടത്തണം. പ്രേമബന്ധങ്ങളിലൊക്കെ ആയിരുന്നവർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കുടുംബപരമായ രീതിയിൽ കുടുംബങ്ങൾ ആലോചിച്ച് നിങ്ങൾക്കൊരു ആ ഒരു വിവാഹാലോചനയൊക്കെ നടത്തി തരുന്ന ഒരു കാലം കൂടി ആയി മാറും. അനുകൂലം എന്നാണ് പറയപ്പെടുന്നത്. വ്യാഴത്തിന്റെ ദൃഷ്ടി നല്ല രീതിയിൽ നിങ്ങളെ അനുകൂലം ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ ഈ മിഥുനം രാശി ലഗ്നക്കാരൊക്കെ കുട്ടികളുടേതായ കാര്യത്തിൽ ഒരല്പം ജാഗ്രത പുലർത്തണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ പ്രേമബന്ധങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. അവർ അങ്ങോട്ട് പോവുക, അവരെ തേടി ഇങ്ങോട്ട് വരിക എന്നുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പഠനത്തിൽ ഒരല്പം ഏകാഗ്രത കുറവ് അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിന്റെ ദൃഷ്ടി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഈ മാസം ഏതാണ്ട് ഒരു പകുതി കഴിയുന്നതോടുകൂടി തന്നെ അതിലൊരു നല്ല മാറ്റങ്ങളൊക്കെ വരും. അവർക്കൊരു ഏകാഗ്രമായ മനസ്സൊക്കെ വരും. അപ്പോൾ അവരെ ഒരു സൗഹൃദ സ്ഥാനത്ത് നിങ്ങൾ കണ്ട് അവരോട്, കുട്ടികളോട് ഈ കയർത്ത് സംസാരിക്കാതിരിക്കുക, അവരോട് സമാധാനപരമായ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിലൂടെ തന്നെ അവർ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സാഹചര്യം കൂടിയായിരിക്കും. അപ്പോൾ ഒരല്പം ജാഗ്രത പുലർത്തണം.
കുട്ടികൾക്ക് ത്വക്ക് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരികയും അത് ബുദ്ധിമുട്ടാകുന്ന, അതുപോലെ അലർജിയൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ചിലർക്കൊക്കെ തന്നെ തുമ്മൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും പനിയും കാര്യങ്ങളൊക്കെ വളരെയധികം അധികം കൂടുതലായി നിൽക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് നിസ്സാരമായി തള്ളിക്കളയാതെ ചില ആന്റിബയോട്ടിക്കൊക്കെ കഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ അത് നിസ്സാരവൽക്കരിച്ച് കളയാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ച് നല്ല രീതിയിൽ ചികിത്സയൊക്കെ കൊടുക്കണമെന്നാണ് പറയാനുള്ളത് കുട്ടികൾക്കായിട്ട്. മുതിർന്നവരുടേതായ ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ഇവിടെ സൂര്യൻ മൂന്നാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം, അതായത് മിഥുനം, കർക്കടകം, ചിങ്ങം, ആ മിഥുനത്തിൽ നിന്ന് എണ്ണി മൂന്നിലേക്ക് വരുമ്പോൾ ചിങ്ങം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങളുടേതായ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരികയും ആ അസുഖങ്ങളൊക്കെ മാറി കുറവ് ഉണ്ട് എന്ന ഒരു രീതിയിലേക്ക് വരും. പരിപൂർണമായി മാറി എന്ന് പറയാനായിട്ട് കഴിയില്ല, ഒരു ഒരല്പം ആശ്വാസം. കാരണം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകാം എന്ന ഒരു മനസ്സ്, മനോഭാവമൊക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു ശാന്തമായൊരു അന്തരീക്ഷം എന്തായാലും മിഥുനം രാശി ലഗ്നക്കാർക്ക് ഉണ്ടാകും. ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്, ഇപ്പോൾ പങ്കാളിത്തപരമായിട്ടൊക്കെ ചിലരൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് കൂട്ട് പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ഇപ്പോൾ ഓണം സംബന്ധിച്ച ഒരു കണക്കൊക്കെ എടുക്കുമ്പോൾ തയ്യൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെയും വളരെയധികം ഇത്തരത്തിൽ ചിന്തിച്ച് മുന്നിലേക്ക് പോകുന്നവർ ധാരാളം തന്നെയുണ്ട്. അതായത് കൂട്ട് ബിസിനസ്സൊക്കെ ചെയ്ത് മുന്നിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെയും ഗുണകരമായ ഒരു കാലമാണ്. തീർച്ചയായിട്ടും അവർക്ക് ബാങ്ക് വഴിയുള്ള ലോണൊക്കെ കിട്ടി ഒരു ഒരല്പം ബിസിനസ്സൊക്കെ വിപുലപ്പെടുത്താൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. വളരെയധികം നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ തന്നെ പല ബാങ്കുകളും തന്നെ ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിൻ്റെതായ പല ലോൺ വ്യവസ്ഥകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശ്രമിച്ച് നിങ്ങൾ മുന്നിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും തന്നെ നല്ല ഒരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. അതുകൊണ്ട് കൂട്ടു പങ്കാളിത്ത ബിസിനസ്സൊക്കെ നല്ല രീതിക്ക് വരുന്ന ഒരു സമയമാണ്. ഇതുകൊണ്ട് നിങ്ങളുടേതായ വരുമാനം നല്ല രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. തീർച്ചയായിട്ടും നല്ല രീതിക്ക് പ്രയോജനപ്പെടുത്തി എടുക്കുക. വിദ്യാർത്ഥികളുടേതായ കാര്യത്തെക്കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഈ ചെറിയ രീതിയിലുള്ള രോഗാവസ്ഥകളൊക്കെ പ്രാപ്തമാക്കിയാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പഠനത്തിലൂടെ മുന്നിലേക്ക് വന്ന നല്ല മാർക്കൊക്കെ നേടി ഉയർന്ന രീതിയിൽ എത്തണമെന്നൊരു വാശിയൊക്കെ വന്ന് ചേർന്ന സാഹചര്യം ഉണ്ടാകും. തീർച്ചയായിട്ടും അവർക്ക് ഈ ഓണ പരീക്ഷയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള മാർക്കൊക്കെ വന്ന് ചേരുകയും അവർക്ക് ഗുണകരമായ നല്ല നല്ല അനുഭവങ്ങൾ വന്ന് എത്തുന്ന ഒരു കാലം കൂടിയായിട്ടാണ് എനിക്ക് ഇപ്പോഴത്തെ ഈ ഓഗസ്റ്റ് മാസത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ മിഥുനം രാശി ലഗ്നക്കാർക്ക് വളരെയധികം ഗുണകരമെന്നാണ് മനസ്സിലാക്കാനുള്ളത്. ഇത് പൊതുവായിട്ടുള്ള ഒരു രാശി ഫലമായതുകൊണ്ട് തന്നെ രാശി എന്ന് പറയുമ്പോൾ നമ്മുടേതായ സഞ്ചാര പദത്തെ കുറിക്കുന്നതാണ്. അപ്പോൾ ഓരോ വ്യക്തികളുടേതായ ജന്മ രാശി, അതായത് നിങ്ങളുടേതായ നക്ഷത്ര പ്രകാരമുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ ഗ്രഹനില എങ്ങനെയാണോ, ഇപ്പോൾ എന്ത് ദശ നടക്കുന്നു, എന്ത് അപഹാരം നടക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി കൂടിയായിരിക്കാം ഈ ഒരു ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാപ്തമാകുക എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇപ്പോ പൊതുവായിട്ടുള്ള ഒരു ഫലം തന്നെ രാശി ഫലങ്ങളൊക്കെ ചന്ദ്രവശാലുള്ളതൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ്. അതായത് എത്ര ആൾക്കാർ മിഥുനം രാശി ലഗ്നത്തിലുണ്ടോ അവർക്കെല്ലാം പൊതുവായിട്ടുള്ള ഫലമാണ്. ഇപ്പോൾ പൊതുവിൽ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള സ്വന്തമായ അനുഭവങ്ങളെ കണക്കാക്കപ്പെടുമ്പോൾ ലഗ്നവശാലാണ് അതിന്റെ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. എന്നിരുന്നാൽ തന്നെയും മിഥുന ലഗ്നം അതുപോലെ രാശിയായിരുന്നാലും ഏതാണ്ട് ഒരു അൻപത് ശതമാനത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ അനുകൂലമാണ് ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ളത് വസ്തുതാപരമല്ല, സത്യമായ ഒരു കാര്യം തന്നെ. അപ്പോൾ അനുകൂലമാക്കി എടുക്കേണ്ടത് അവസരങ്ങൾ എപ്പോഴും തേടി വരില്ല. ഉള്ള അവസരങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടതും നിങ്ങളുടേതായ ഒരു കടമ തന്നെയാണ് എന്ന് കരുതുക. എല്ലാവരെയും വിശ്വസിച്ച് എല്ലാ കാര്യങ്ങൾക്കും പുറപ്പെട്ട് ചാടി പുറപ്പെട്ട് ഇറങ്ങരുത്. കാരണം എപ്പോഴും തന്നെ മുന്നിൽ ചിരിക്കുന്നവർ മുതുകത്ത് കുത്തുകയും ചെയ്യുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം.